നമസ്കാരം, യുകെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സൗത്ത് പോർട്ട് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടനിൽ വംശീയ വെറിക്കും അക്രമങ്ങൾക്കും എതിരെ ആയിരക്കണക്കിന് വംശീയ വിവേചന വിരുദ്ധരായവർ ഒത്തുചേർന്നപ്പോൾ അവിടെ തിളങ്ങിയത് ബ്രിട്ടന്റെ നന്മയായിരുന്നു. ബെൽഫാസ്റ്റിൽ നടന്ന വംശീയ വിവേചന വിരുദ്ധ റാലിയിൽ പങ്കെടുത്തത് 15,000-ത്തോളം പേരാണ്. അതിനു പുറമെ Glasgow, Edinburgh, Cardiff, Hull, Liverpool, Manchester തുടങ്ങിയ നഗരങ്ങളിലും വംശീയ വിവേചനത്തിനെതിരെ ആയിരങ്ങൾ അണിനിരന്നു. ലണ്ടൻ നഗരത്തിലെ ഫാസിസ്റ്റ് വിരുദ്ധ പ്രകടനങ്ങൾ വ്യാപകമായി നടന്നു. വെസ്റ്റ് മിനിസ്റ്ററിലെ റീഫോം യുകെ പാർട്ടിയുടെ ആസ്ഥാനത്തിന് മുമ്പിൽ ഒത്തുകൂടിയ പ്രതിഷേധക്കാർ പിന്നീട് മാർച്ച് നടത്തി. ഒരു വമ്പൻ തിരമാലയെ നമ്മൾ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. നമ്മൾ ഒത്തുചേർന്നതോടെ വംശീയ വെറിയന്മാർ മാളങ്ങളിൽ ഒളിച്ചു എന്നായിരുന്നു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് സമീറ അലി പറഞ്ഞത്. അതിനിടയിൽ പ്രതിഷേധത്തിനിടയിൽ GB ന്യൂസിന്റെ പ്രതിനിധിയുടെ സാന്നിധ്യം ചോദ്യം ചെയ്ത് ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾക്ക് മുതിർന്ന ഒരാളെ പോലീസ് പിടികൂടി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ GB news തങ്ങളുടെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ആരോപണങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടില്ലെന്നും കേസുമായി മുൻപോട്ട് പോകാൻ GB news താൽപര്യം കാണിക്കുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതിഷേധങ്ങൾക്കുൾപ്പെടെ എന്തും ഭയം കൂടാതെ സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടാകണമെന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. GB ന്യൂസിന്റെ റിപ്പോർട്ടറെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും ഒരാൾ തടയുന്ന ദൃശ്യമാണ് വീഡിയോയിലുള്ളത്. ക്യാമറ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചാണ് ഇയാൾ തടസ്സം സൃഷ്ടിച്ചത്. ആ സമയം ക്യാമറ ടീമിന്റെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കുന്ന വ്യക്തി ഇയാളെ തള്ളിമാറ്റുന്നുമുണ്ട്. ഉടനടി പോലീസ് ഇടപെടൽ ഉണ്ടായതിനാൽ സംഘർഷം ഗുരുതരമായില്ല. രണ്ട് പാർട്ടികളും ഒരു തരത്തിലുള്ള പരാതികളും ഉന്നയിച്ചിട്ടില്ല എന്നും പോലീസ് അറിയിച്ചു. അതേസമയം തങ്ങളുടെ വിക്ടോറിയ സ്ട്രീറ്റ് ഓഫീസിൽ ജീവനക്കാർ ഒന്നുമില്ലെന്നും ഒരു മേൽവിലാസത്തിനായി മാത്രമാണ് അത് ഉപയോഗിക്കുന്നതെന്നും റീഫോം യുകെ വക്താവ് അറിയിച്ചു. തീവ്ര ഇടതുപക്ഷക്കാർ മുൻ വർഷങ്ങളിലും തങ്ങളുടെ ഓഫീസിനെതിരെ നടത്തിയ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് ഒഴിവാക്കിയതെന്നും വക്താവ് അറിയിച്ചു. തങ്ങളുടെ ആസ്ഥാനം ലണ്ടനിലല്ലെന്നും ഇത്തരത്തിലുള്ള അക്രമങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അത് അവിടെ നിന്നും മാറ്റിയതെന്നും വക്താവ് കൂട്ടിച്ചേർത്തു.